നമസ്കാരം. Doctor A P J Abdul കലാമിന്റെ ജീവിതത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ, അനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ഒരു ചുരുങ്ങിയ വിവരണമാണ് ഈ വീഡിയോയിൽ. A short biography. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. Doctor A P J Abdul Kalam അറിയപ്പെടുന്നത് മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നാണ്. അദ്ദേഹം ഇന്ത്യയുടെ സാറ്റലൈറ്റ് ലോഞ്ചിങ് വെഹിക്കിൾ ടെക്നോളജി, അതേപോലെ ബാലിസ്റ്റിക് മിസൈൽ ടെക്നോളജി എന്നിവ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്വന്തം ജീവിതം പോലും മാറ്റിവെച്ച ഒരു എയറോസ്പേസ് എഞ്ചിനീയറും അതേപോലെ രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ ഇന്ത്യയുടെ പ്രസിഡന്റുമായിരുന്നു. അബ്ദുൽ കലാം ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഒക്ടോബർ പതിനഞ്ചിന് തമിഴ്നാട്ടിലെ ഒരു മരക്കാർ മുസ്ലിം ഫാമിലിയിലാണ്. മരക്കാർ മുസ് മരക്കാർ മുസ്ലിംസ് പണ്ട് ഇന്ത്യയിൽ നിന്ന് മിഡിൽ ഈസ്റ്റിലേക്ക് കപ്പലിൽ കച്ചവടം നടത്തിയിരുന്നവരാണ്. അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേര് ജൈനുലബ്ദീൻ മരക്കാറും അമ്മ ആസിയാമ്മയുമാണ്. അവരുടെ അഞ്ച് മക്കളിൽ ഏറ്റവും ഇളയ ആളാണ് അബ്ദുൽ കലാം. അദ്ദേഹം ജനിച്ചത് രാമേശ്വരത്തുള്ള പാമ്പൻ ഐലൻഡിലാണ്. അദ്ദേഹത്തിന്റെ അച്ഛന്റെ തൊഴിൽ ഈ രാമേശ്വരം മുതൽ പാമ്പൻ ഐലൻഡ് വരെ ഹിന്ദു തീർത്ഥാടകരെ സ്വന്തം കപ്പലിൽ എത്തിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് അവിടെ പാമ്പൻ പാലം വന്നതോടെ അബ്ദുൽ കലാമിന്റെ അച്ഛന്റെ തൊഴിൽ നഷ്ടപ്പെടുകയും അങ്ങനെ ആ ഫാമിലി ഒത്തിരി സാമ്പത്തിക പ്രശ്നങ്ങൾ നേരിടേണ്ടി വരികയും ചെയ്തു. അപ്പോഴാണ് പിന്നീടാണ് അബ്ദുൽ കലാം ജനിക്കുന്നത്. അപ്പോൾ അബ്ദുൽ കലാമിന്റെ കുട്ടിക്കാലം ഒത്തിരി സാമ്പത്തിക ബാധ്യതകൾ, കഷ്ടപ്പാടുകൾ അനുഭവിച്ച് വളർന്ന ആളാണ്. കുടുംബത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അദ്ദേഹം ന്യൂസ് പേപ്പർ ബോയ് ആയിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കുട്ടിക്കാലത്ത് വിദ്യാഭ്യാസത്തിൽ അദ്ദേഹത്തിന് മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ ഗണിതശാസ്ത്ര ഗണിതശാസ്ത്രത്തിൽ ഒത്തിരി താല്പര്യമുള്ള ആളായിരുന്നു. പിന്നീട് അദ്ദേഹം രാമനാഥപുരത്തെ തന്നെ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം പൂർത്തിയാക്കി. തൃശ്ശിനാപ്പള്ളിയിലെ സെന്റ് ജോസഫ്സ് കോളേജിലാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ അബ്ദുൽ കലാം ഫിസിക്സിൽ ഗ്രാജുവേഷൻ നടത്തിയത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ എയറോസ്പേസ് സയന്റിസ്റ്റ് എയറോസ്പേസ് ടെക്നോളജിയിൽ അല്ലെങ്കിൽ എയറോസ്പേസ് എഞ്ചിനീയറിംഗിൽ ജോയിൻ ചെയ്തു അദ്ദേഹം മദ്രാസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ. അദ്ദേഹത്തിന്റെ സ്വപ്നമായിരുന്നു ഒരു പൈലറ്റ് ഒരു ഒരു ഫൈറ്റർ പൈലറ്റ് ആവുക എന്നുള്ളത്. അതിനുവേണ്ടി അദ്ദേഹം ഒത്തിരി പ്രിപ്പയർ ചെയ്യുകയും അങ്ങനെ ടെസ്റ്റ് എടുത്ത സമയത്ത് അദ്ദേഹം ഒൻപതാം ഒമ്പതാം സ്ഥാനത്തേക്കാണ് ക്വാളിഫൈ ചെയ്തത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇന്ത്യൻ എയർഫോഴ്സിൽ അന്ന് എട്ട് വേക്കൻസികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അദ്ദേഹത്തിന് ഒരേ ഒരു റാങ്കിന് ഈ ഫൈ ഫൈറ്റർ പൈലറ്റ് ആവുക എന്നുള്ള അദ്ദേഹത്തിന്റെ സ്വപ്നം നടന്നില്ല. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അദ്ദേഹം ഡിഫൻസ് റിസർച്ച് ഡെവലപ്മെന്റ് സർവീസിൽ ചേരുകയും അന്നത്തെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ടോപ്പായിട്ടുള്ള, ഏറ്റവും ഫേമസ് ആയിട്ടുള്ള എയറോസ്പേസ് എഞ്ചിനീയർ ആയിട്ടുള്ള അല്ലെങ്കിൽ ശാസ്ത്രജ്ഞനായിട്ടുള്ള വിക്രം സാരാഭായിയുടെ കീഴിൽ വർക്ക് ചെയ്യാൻ അവസരം കിട്ടുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ അല്ലെങ്കിൽ I S R ഒയിൽ S join ചെയ്യുകയും അങ്ങനെ എസ് എൽ വി എന്ന ഇന്ത്യയുടെ സാറ്റലൈറ്റ് ലോഞ്ചിങ് വെഹിക്കിളിന്റെ ടെക്നോളജിയിൽ പ്രൊജക്ട് ഡയറക്ടറായി മാറുകയും ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇന്ത്യ ആദ്യമായിട്ട് ഈ എസ് എൽ വി സക്സസ്ഫുൾ ആയിട്ട് വിജയകരമായിട്ട് ടെസ്റ്റ് ചെയ്യുകയും രോഹിണി എന്ന ഒരു സാറ്റലൈറ്റ് സ്പേസിലെത്തിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മധുരമായിട്ടുള്ള ഒരു ഒരു സംഭവമായിരുന്നു അത്. ഇന്ത്യയുടെ വരവ് ലോകത്തിന്റെ മുന്നിൽ, ഇന്ത്യ സ്പേസ് ടെക്നോളജിയിൽ ഇന്ത്യയുടെ വരവ് ലോകത്തെ അറിയിച്ച ഒരു സംഭവമായിരുന്നു ഈ രോഹിണി എന്ന സാറ്റലൈറ്റിന്റെ ലോഞ്ച്. അതിന്റെ പ്രൊജക്ട് ഡയറക്ടർ അബ്ദുൽ കലാം ആയിരുന്നു. ഈ എസ് എൽ വി ആണ് പിന്നീട് എസ് എൽ വി ത്രീ ആയി മാറുകയും പിന്നീട് പി എസ് എൽ വി അല്ലെങ്കിൽ പോളാർ സാറ്റലൈറ്റ് ലോഞ്ചിങ് വെഹിക്കിളായിട്ട് മാറുകയും ചെയ്തത്. ഇന്ത്യക്ക് ഒത്തിരി അഭിമാനം നിറഞ്ഞ സംഭവങ്ങൾ സമ്മാനിച്ചിട്ടുള്ള ഒരു സാറ്റലൈറ്റ് ലോഞ്ചിങ് വെഹിക്കിളാണ് P S L V. I S R ഒയുടെ ചരിത്രത്തിൽ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ലോഞ്ചിങ് വെഹിക്കിളാണ് പി എസ് എൽ വി. നമ്മുടെ ആദ്യത്തെ മൂൺ മിഷൻ പോലും അല്ലെങ്കിൽ ചന്ദ്രയാൻ മിഷൻ വൺ നമ്മൾ ഈ പി എസ് എൽ വിന്റെ സഹായത്താലാണ് ചെയ്തത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് അദ്ദേഹം അന്നത്തെ ഇന്ത്യയിലെ ഏറ്റവും ടാലന്റഡ് ആയിട്ടുള്ള ന്യൂക്ലിയർ സയന്റിസ്റ്റ് രാജാ രാമണ്ണയുടെ കീഴിൽ രാജാ രാമണ്ണയുമായിട്ട് പരിചയപ്പെടുകയും അങ്ങനെ സ്മൈലിംഗ് ബുദ്ധ എന്ന ഇന്ത്യയുടെ ആദ്യത്തെ ന്യൂക്ലിയർ ടെസ്റ്റ് ഡെവലപ്പ് ടെസ്റ്റ് നടത്തുന്ന സമയത്ത് ടെർമിനൽ ബാലിസ്റ്റിക് റിസർച്ച് ലാബോറട്ടറിയുടെ റെപ്രസെൻറ്റേറ്റീവായിട്ട് അബ്ദുൽ കലാമും രാജാ രാമണ്ണയുടെ കൂടെ കൂടെ ഉണ്ടായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഇന്ത്യ പൊക്രാൻ ടു ടെസ്റ്റ് ചെയ്ത സമയത്ത് അതിന്റെ project director A P J Abdul Kalam ആയിരുന്നു. പൊക്രാൻ വണ്ണ് ഒരു ന്യൂക്ലിയർ ഫിഷൻ റിയാക്ഷൻ ആണെങ്കിൽ പൊക്രാൻ ടു ഒരു ന്യൂക്ലിയർ ഫ്യൂഷൻ ടെക്നോളജി കൊണ്ട് വർക്ക് ചെയ്യുന്ന ഒരു തെർമോ ന്യൂക്ലിയർ ബോംബാണ്. ഒരുപക്ഷെ ഇന്ന് ഫ്യൂഷൻ ടെക്നോളജി സ്വന്തം ടാലന്റ് കൊണ്ട് ഡെവലപ്പ് ചെയ്തെടുത്ത വളരെ കുറച്ച് ചില രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. അതിനുശേഷം അദ്ദേഹം പ്രൊജക്ട് ഡെവിൾ അതേപോലെ പ്രൊജക്ട് വാലിയന്റ് എന്ന രണ്ട് പ്രൊജക്റ്റുകൾ അന്നത്തെ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള ഇന്ദിരാഗാന്ധിക്ക് സബ്മിറ്റ് ചെയ്തു. ഇത് ഈ ന്യൂക്ലിയർ ഈ സാറ്റലൈറ്റ് ലോഞ്ചിങ് വെഹിക്കിൾ ഉപയോഗിച്ച് അതിനെ ഒരു ബാലിസ്റ്റിക് മിസൈലായിട്ട് കൺവേർട്ട് ചെയ്യുന്ന ഒരു ടെക്നോളജി ആയിരുന്നു അത്. അതിന് ഇന്ദിരാഗാന്ധിയുടെ ക്യാബിനറ്റ് പെർമിഷൻ കൊടുത്തില്ല. പക്ഷേ ഇന്ദിരാഗാന്ധി അതിന് സൈലന്റ് ആയിട്ട് രഹസ്യമായിട്ട് ഫണ്ട് കൊടുക്കുകയാണ് ചെയ്തത്. കാരണം അന്ന് അമേരിക്കയെ പോലെ രാജ്യങ്ങൾ ഇന്ത്യയുടെ നോട്ടപ്പുള്ളിയായിരുന്നു ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഇന്ദിരാഗാന്ധി ഡയറക്റ്റ് അമേരിക്കയെ ചാലഞ്ച് ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്രൊജക്റ്റും ചെയ്യുന്നതിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ദിരാഗാന്ധി അതിന് പെർമിഷൻ, ക്യാബിനറ്റ് പെർമിഷൻ കൊടുത്തില്ലെങ്കിലും ഇന്ദിരാഗാന്ധി അതിന് സൈലന്റ് ആയിട്ട് ഫണ്ട് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നീട് ഈ പ്രൊജക്ട് ഡെവിളും പ്രൊജക്ട് വാലിയന്റുമാണ് ഇന്ത്യയുടെ അഗ്നി, പൃഥ്വി എന്നുള്ള രണ്ട് മിസൈലുകളായിട്ട് ഇന്ത്യ ഡെവലപ്പ് ചെയ്തെടുത്തത്. അഗ്നി വൺ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഇന്ത്യ മെയ് ഇരുപത്തിരണ്ടിന് നമ്മൾ ടെസ്റ്റ് ഫയർ ചെയ്തു. സക്സസ്ഫുള്ളി ടെസ്റ്റ് ഫയർ ചെയ്തത് അത് ഒഡീസയിലുള്ള ചാന്ദിപൂർ എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ്. അന്ന് ഈ ടെസ്റ്റുമായി ബന്ധപ്പെട്ട ഒത്തിരി രസ രസകരമായിട്ടൊരു സംഭവം ഉണ്ടായി. അന്ന് അമേരിക്കൻ പ്രസിഡന്റ് ആയിട്ടുള്ള റൊണാൾഡ് റീഗൻ സി ഐ എക്ക് മനസ്സിലായി ഇന്ത്യ ഇങ്ങനെ ഒരു ടെസ്റ്റ് നടത്താൻ പോകുന്നുണ്ടെന്നുള്ള കാര്യം. അങ്ങനെ അമേരിക്കൻ പ്രസിഡന്റ് റൊണാൾഡ് റീഗൻ ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള രാജീവ് ഗാന്ധിയെ ഫോണിൽ വിളിച്ച് ഈ ടെസ്റ്റ് നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടു. രാജീവ് ഗാന്ധിക്ക് ഈ ഒരു സംഭവം ടെസ്റ്റ് നിർത്തിവെക്കാൻ അബ്ദുൽ കലാമിനോട് പറയാൻ വിഷമമുണ്ടായിരുന്നു. പക്ഷേ വേറൊരു അമേരിക്കയുടെ സമ്മർദ്ദം കൊണ്ട് രാജീവ് ഗാന്ധി അന്നത്തെ ക്യാബിനറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ടി എൻ ശേഷനോട് അബ്ദുൽ കലാമിനെ ഫോണിൽ വിളിച്ച് ഈ ടെസ്റ്റ് തൽക്കാലം നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ അബ്ദുൽ കലാം അത് വളരെ തന്ത്രപൂർവ്വം അതിന്റെ ഫൈനൽ കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞു, ഇനി അത് മാറ്റിവെക്കാൻ പറഞ്ഞില്ല പറ്റില്ല എന്ന് പറഞ്ഞ് അബ്ദുൽ കലാം ആ ടെസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ ഇന്ത്യ ആദ്യമായിട്ട് ഒരു ഒരു ബാലിസ്റ്റിക് മിസൈൽ ടെസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ അഗ്നി വൺ ആണ് പിന്നീട് അഗ്നി ടു, അഗ്നി ത്രീ, അങ്ങനെ അഗ്നി ഫൈവ് വരെ ആ ടെക്നോളജി ഡെവലപ്പ് ചെയ്തിട്ടാണ് ഇന്ന് നമ്മുടെ കയ്യിൽ അഗ്നി ഫൈവ് എന്ന മിസൈൽ വരെ ഡെവലപ്പ് ചെയ്തെടുത്തത്. ഈ അഗ്നി ഫൈവ് യഥാർത്ഥത്തിൽ പത്തായിരം കിലോമീറ്ററോളം റേഞ്ചുള്ള India I C B M ആണ്. അതിന് independently targetable re entry vehicles ഉണ്ട്. അതായത് MIRV technology, multiple independent re entry vehicles ഉള്ള ടെക്നോളജി കൂടി കൂടെയുള്ള ഒരു മിസൈലാണ് അഗ്നി ഫൈവ്. ഒരു ബോംബ് ഒരു മിസൈൽ അയച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് അഞ്ചോ ആറോ മിസൈലുകൾ പുറത്തു വന്ന് ഓരോന്നും ഇൻഡിപെൻഡന്റ് ആയിട്ട് ഓരോ ടാർഗറ്റുകൾ ഹിറ്റ് ചെയ്യുന്ന, വേണമെങ്കിൽ അതിൽ ന്യൂക്ലിയർ ബോംബ് വരെ ഘടിപ്പിച്ച് അഞ്ചോളം അഞ്ചോ ആറോ ന്യൂക്ലിയർ ബോംബുകൾ അഞ്ചോ ആറോ സ്ഥലങ്ങളിലോ ഇൻഡിപെൻഡന്റ് ആയിട്ട് ഹിറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ടെക്നോളജിയാണ് മിർവ് ടെക്നോളജി. അങ്ങനെ മിർവ് ടെക്നോളജിയുള്ള ഒരു മിസൈലാണ് അഗ്നി ഫൈവ്. അതേപോലെ അദ്ദേഹം ഇതിന്റെ ഈ മിർവ് ഈ അഗ്നി വണ്ണിന്റെ പ്രൊജക്ട് ഡയറക്ടറായിരുന്നു അബ്ദുൽ കലാം. ആ അഗ്നി വണ്ണാണ് പിന്നീട് അഗ്നി ഫൈവ് വരെ ഡെവലപ്പ് ചെയ്തെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി ഒൻപത് വരെ Abdul Kalam D R D D R ഡിയുടെ ഇന്ത്യയുടെ ഡിഫൻസ് മിനിസ്റ്ററിന്റെ സെക്രട്ടറിയും അദ്ദേഹം അഡ്വൈസറാണ് അഡ്വൈസറായിരുന്നു. പിന്നീട് അദ്ദേഹം രണ്ടായിരത്തി രണ്ടില് അന്ന് ഭരണത്തിലുണ്ടായിരുന്ന ബി ജെ പിയുടെ എ ബി എ ബി വാജ്പേയിയുടെ എലക്ട് ചെയ്ത ഒരു പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് മാറി. അങ്ങനെ അന്ന് രണ്ടായിരത്തി രണ്ടില് അബ്ദുൽ കലാം ഇന്ത്യയുടെ പ്രസിഡന്റായിട്ട് മാറുകയും ചെയ്തു. പക്ഷെ രണ്ടായിരത്തി ഏഴില് അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ടെന്യൂർ കഴിഞ്ഞ് രണ്ടാം ടെന്യൂർ ആകുന്ന സമയത്ത് ഭരണം മാറുകയും അങ്ങനെ ബി ജെ പിക്ക് പകരം അന്ന് കോൺഗ്രസ് ആണ് ഭരിച്ചുകൊണ്ടിരുന്നത്. കോൺഗ്രസ് പാർട്ടിക്ക് അബ്ദുൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള ഒരാളെ ഇന്ത്യയുടെ പ്രസിഡന്റ് ആക്കി മാറ്റുന്നതിൽ താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ രണ്ടാമത്തെ അവസരത്തിൽ പക്ഷെ ജനങ്ങളെല്ലാവരും അബ്ദുൽ കലാമിനെ പ്രസിഡന്റ് ആക്കണമെന്നാണ് ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ഈ ഈ ഒരു രാഷ്ട്രീയ കാരണം കൊണ്ട് കോൺഗ്രസ് അബ്ദുൽ കലാമിനെ സപ്പോർട്ട് ചെയ്യാതിരിക്കുകയും അങ്ങനെ അബ്ദുൽ കലാമിന് രണ്ടാമത്തെ അവസരത്തിൽ അദ്ദേഹം പ്രസിഡന്റ് ആകാൻ ഉള്ള വോട്ട് അദ്ദേഹത്തിന് കിട്ടില്ലെന്ന് മനസ്സിലാക്കി അദ്ദേഹം ഈ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പിന്മ പ്രസിഡന്റ് സ്ഥാനത്ത് മത്സരിക്കാതിരിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം അദ്ദേഹം ഒത്തിരി സ്ഥാപനങ്ങളിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയിട്ട് പലതരത്തിലുള്ള എഡ്യൂക്കേഷണൽ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് രാജ്യം പത്മഭൂഷൺ, പത്മവിഭൂഷൺ തുടങ്ങിയ, അതേപോലെ ഭരത് രത്ന തുടങ്ങിയിട്ടുള്ള ഇന്ത്യയുടെ ഏറ്റവും ഹയസ്റ്റ് സിവിലിയൻ ഹോണർ വരെ അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. അബ്ദുൽ കലാം അതിനുശേഷം അബ്ദുൽ കലാം രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഇരുപത്തി ഏഴിന് ഒരു ദിവസം, ജൂലൈ ഇരുപത്തി ഏഴിന് അദ്ദേഹത്തിന് എൺപത്തിമൂന്ന് വയസ്സായ സമയത്ത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് ഷിലോങ്ങിൽ ഒരു ലെക്ചർ ക്ലാസ് എടുക്കുന്ന സമയത്ത് അദ്ദേഹം കൊളാപ്സ് ആവുകയും അങ്ങനെ അവിടെ അവിടെ അന്ന് കാർഡിയാക് അറസ്റ്റ് കൊണ്ട് അദ്ദേഹം മരണപ്പെടുകയാണ് ചെയ്തത്. മരണത്തിന് ശേഷം അദ്ദേഹം ഇവിടെ ബാക്കി വെച്ച് പോയത്, അല്ലെ അദ്ദേഹത്തിന് സമ്പത്തായിട്ടുണ്ടായിരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറോളം വരുന്ന പുസ്തകങ്ങളും രണ്ടോ മൂന്നോ പെയർ ഡ്രസ്സുകളും അതേപോലെ ഒരു റിസ്റ്റ് വാച്ച് വാച്ച് മാത്രമാണ്. അതിൽ നിന്നും അദ്ദേഹത്തിന്റെ ജീവ ജീവിതം എത്രയും സിമ്പിൾ ആണെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും മനസ്സിലായി. അബ്ദുൽ കലാമിന്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ഒരു കോട്ട് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. If you want to shine like sun, first burn like sun. നിങ്ങൾക്കൊരു സൂര്യനെ പോലെ പ്രകാശിക്കണമെങ്കിൽ സൂര്യനെ പോലെ കത്തിജ്വലിക്കണം. അബ്ദുൽ കലാം എന്നും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കും.